ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്ലോജിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ Onam കളക്ഷൻസിന്റെ ലോഞ്ചിങ് ആണ്. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളെക്കുറിച്ച് cotton ത്രീ പീസ് സെറ്റുകളും cotton ടു പീസ് സെറ്റുകളും പിന്നെ നമ്മുടെ ഓഫർ സെയിലും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ ഈ cotton ത്രീ പീസ് സെറ്റാണ്. ഇത് നല്ല പ്രീമിയം കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് സെറ്റ് വരുന്നത്. അതിൻ്റെ നെക്ക് കണ്ടോ, നെക്ക് നല്ലൊരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊരു സ്ക്വയർ ഇത് കൊടുത്തേച്ച് കണ്ടോ, ഇങ്ങനെ ഒരു ഫ്ലാപ്പ് ഇങ്ങനെ ചെയ്തിരി കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ നെക്ക് വരുന്നത്. പിന്നെ ഇതുപോലെ വി പോലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ കുർത്തിക്ക് ലൈനിങ് വന്നിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ഫോർട്ടി ഫോർ ഇത്രയും ഉണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. നമുക്കിതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കാം. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, അതിൻ്റെ നെക്ക് കണ്ടോ, നെക്ക് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. നെക്ക് ഇങ്ങനെ വന്നിട്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ ത്രീ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെ പടി കൊടുത്തിരിക്കുകയാണ് കണ്ടോ. പിന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്. ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. cotton ലൈനിങ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണിത്. പാൻറ് വന്നിരിക്കുന്നത് എങ്ങനെയാണ്, വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. പിന്നെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ് വരുന്നത്. പിന്നെ പാൻറ്റിന്റെ എൻഡിൽ ഇങ്ങനെയൊരു കണ്ടോ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് രണ്ടേകാൽ മീറ്റർ ആണ്. നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്.
ഈ കുർത്തി സെറ്റിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയാണ്. Large, X L, double X L and three X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയേ. ഉണ്ടോ, ഇതിന്റെ മെറ്റീരിയൽ നല്ല പ്രീമിയം cotton ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വില വരുന്നത് one thousand one hundred seventy seven ആണ്. വൺ വൺ സെവൻ സെവൻ ആണ് വില വരുന്നത്. അതുപോലെ ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ഒരു കളറൂടാണ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ കളർ വരുന്നത്. കണ്ടോ, നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണിത്. കണ്ടോ, അതിൻ്റെ നെക്ക് വരുന്നത് കണ്ടോ. പിന്നെ ത്രീ ഷോ ബട്ടൺ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ലൈനിങ് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഉണ്ടോ, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ലെങ്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇത് ഇത്രയും ഡാർക്ക് കളറല്ല കേട്ടോ, ഇത് കുറച്ചുകൂടെ ലൈറ്റ് കളറാണ്. ഇതിനകത്ത് ഇച്ചിരി ഡാർക്ക് ആയിട്ടാണ് കാണുന്നത്. ഇതിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ടു ത്രീ എക്സൽ ആണ്. L, X L, double X L, three X L ആണ്. അതായത് forty to forty six size ആണ്. Forty, forty two, forty four, forty six size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും വില വരുന്നത് ഡബിൾ വൺ ഡബിൾ സെവൻ ആണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ടു പീസ് സെറ്റിന്റെ കളക്ഷനാണ്. ഇതാണ് വരുന്നത് ആദ്യത്തെ സെറ്റ് വരുന്നത്. ഇതിന്റെ നെക്ക് കണ്ടോ, എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണെന്ന് നോക്കിയേ. ഇങ്ങനെ കട്ടിങ് ഇങ്ങനെ വന്നിട്ട് കണ്ടോ, വി പോലെ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. Full lining, body portion full lining വന്നിട്ടുണ്ട്. ഉണ്ടോ, ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ല പ്യുവർ cotton ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഉണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. പ്രിന്റ് ഒക്കെ കണ്ടോ, നല്ല ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്.
ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് thirty eight to thirty nine ആണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. അതുപോലെ പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക്. നല്ല ഭംഗിയുള്ളൊരു കോട്ട് സെറ്റാണിത്. ഇതിൻ്റെ സൈസസും എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് L to three X L ആണ്. L X L, double X L and three X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില വരുന്നത് nine hundred thirty nine rupees ആണ്. Nine three nine all India free shipping ആണ്. ഇതിൻ്റെയും ഒരു കളറൂടെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അത് ഞാൻ കാണിച്ചു തരാമേ. ഇതാണ് ആ കളർ വരുന്നത്. നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ സെറ്റുകളാണ് എല്ലാം കേട്ടോ. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. Full body portion full lining ഉണ്ട്. നല്ല cotton ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് വന്നിരിക്കുന്നത്. അതുപോലെ വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സെറ്റ് വരുന്നത്. ഇതിൻ്റെയും സൈസസ് എൻ്റെ കയ്യിൽ L to three X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large, X L, double X L and three X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയും വില വരുന്നത് nine hundred thirty nine rupees. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് സെറ്റാണ്. അടുത്തത് നമ്മുടെ Onam കളക്ഷൻസിന്റെ ലോഞ്ചിങ് ആണ്. ആദ്യമേ വരുന്നത് ഈ കുർത്തിയാണ്. കണ്ടോ, ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് സിൽക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ നെക്കിലെ വർക്ക് കണ്ടോ, എല്ലാം നല്ല ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് അതിൻ്റെ വൺ സൈഡിൽ ഫുൾ ഇങ്ങനെ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബീഡ്സ് വർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ കണ്ടോ സ്കാറ്റേർഡ് ആയിട്ട് ബീഡ്സ് വന്നിട്ടുണ്ട്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ല കേട്ടോ. ബോഡി പോർഷൻ ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. നല്ല cotton മെറ്റീരിയൽ കൊണ്ടുള്ള ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഉണ്ടോ, ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കാണാമല്ലോ, സ്ലബ് സിൽക്കാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്.
ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ്. Six hundred twenty seven rupees ആണ്. ഓൾ India ഫ്രീ ഷിപ്പിംഗ് ആണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. അടുത്ത കളക്ഷൻസ് കാണിക്കുന്നതിന് മുമ്പേ ഈ മാസവും നമ്മുടെ വിന്നറെ ഞാൻ സെലക്ട് ചെയ്യുന്നത് കമന്റ് സെക്ഷനിൽ നിന്നായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു കുർത്തിയാണ്. ഇത് നമ്മൾ ടിഷ്യൂ സിൽക്കിന്റെ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ ഇവിടെ ജോർജറ്റിന്റെ മെറ്റീരിയൽ കൊടുത്തേച്ച് അതേലെ കണ്ടോ വർക്ക് ചെയ്തിരിക്കുവാണ്. എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് ഇതും. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. അതുപോലെ ഇതിൻ്റെതും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്ന അത് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ എൻഡിലിങ്ങനെ ഈ ബോർഡർ വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ലൈനിങ് കണ്ടോ, full body portion full lining വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. ഇതിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ എം ടു ഡബിൾ എക്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെയും വില വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ്. Six hundred twenty seven rupees ആണ്. ആ ഇതിനിട്ട് കാണിക്കണ്ടല്ലോ, കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു ഫ്രോക്ക് കുർത്തിയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇത് Onam Collections ഉൾപ്പെടുത്താമോ എന്ന് ചോദിച്ചാൽ ഉൾപ്പെടുത്താം കേട്ടോ. ഇതിന്റെ ലൈറ്റ് കളറല്ലേ വന്നിരിക്കുന്നത്, കണ്ടോ. ഇതാണ് ഇതിന്റെ നെക്ക് വരുന്നത്. അതുപോലെ ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, പഫ് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സ് കണ്ടോ, ഇവിടം വരെ ഉള്ള സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ മുതലിങ്ങനെ ഗാദേഴ്സ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാനായിട്ട് ദോരി വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിലൊരു പ്രിന്റും വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ കണ്ടോ, ചെറിയൊരു പ്രിന്റ് വന്നിരിക്കുന്നത്. ഈ ഫ്ലോറൽ പ്രിന്റ് അല്ലാതെ വേറൊരു പ്രിന്റും കൂടെ വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് forty six to forty seven inches വരുന്നുണ്ട്. അതുപോലെ ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തിയാണിത്. കണ്ടോ, ഇതിന്റെയും സൈസസ് എൻ്റെ കയ്യിൽ എം ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ വില വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയാണ്. Five hundred seventy rupees all India free shipping ആണ്. അടുത്തത് നമ്മുടെ ഓഫർ സെയിലാണ്. ഓഫർ സെയിലിലേക്ക് ഞാൻ വന്നിരിക്കുന്നത് ഒരു വിചിത്ര സിൽക്കിന്റെ ഒരു ത്രീ പീസ് സെറ്റാണ്. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നിരിക്കുന്നത് പെയിന്റിംഗ് ആണ് വന്നിരിക്കുന്നത്, ഫാബ്രിക് പെയിന്റിംഗ് ആണ്.
നല്ലൊരു ബ്യൂട്ടിഫുൾ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത്, കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഉണ്ടോ, ഇങ്ങനെയാണ് യോക്ക് പോർഷനിലെ വർക്ക് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിന് cotton ലൈനിങ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാണ് കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട കണ്ടോ, വൺ സൈഡ് മുഴുവൻ കണ്ടോ ഇങ്ങനെ സ്കാലപ്പ് വർക്ക് ചെയ്ത് എന്താ ആ പെയിന്റിങ്ങും എല്ലാം വന്നിട്ടുണ്ട്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് രണ്ടേകാൽ മീറ്റർ ആണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ സൈസസ് സൈസ് എൻ്റെ കയ്യിൽ, ഈ കളറിന്റെ സൈസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ ആണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഞാനൊന്ന് മെഷർ ചെയ്ത് കാണിക്കാം എത്ര ഉണ്ടെന്ന്. ഇതിന്റെ ലേബൽ കൊടുത്തിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്, അതായത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. പക്ഷെ ഫോർട്ടി ത്രീ ഇഞ്ചസേ വരുന്നുള്ളൂ കേട്ടോ, ഫോർട്ടി ത്രീ ഇഞ്ചസ്. അത് എക്സലുകാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. എക്സലും അതുപോലെ ഡബിൾ എക്സൽ എടുക്കുമ്പോൾ ഇച്ചിരി വലുത് ലൂസായിട്ട് കിടക്കുന്നവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ്, armpit to armpit forty three inches ആണ് വരുന്നത്. പാന്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി സെവൻ ഇഞ്ചസ് ആണ്. ഇതാണ് അടുത്ത കുർത്തി സെറ്റ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി സെവൻ ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അതിന്റെ ബോഡി പോർഷൻ ഫുൾ വർക്കുണ്ട് കേട്ടോ. വൺ സൈഡ് ഇങ്ങനെ കണ്ടോ ആ പെയിന്റും പിന്നെ സ്കാലപ്പ് ചെയ്ത അതാണ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ ഈ കളറിന്റെ സൈസ് എൻ്റെ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സലിന്റെയും ഞാൻ അതിന്റെ ആംബിറ്റ് ടു ആംബിറ്റ് എത്ര മെഷർമെന്റ് ഉണ്ടെന്ന് കാണിച്ചു തരാമേ. എക്സലിന്റെ കറക്റ്റ് ഫോർട്ടി ടു ഇഞ്ചസ് ഉണ്ട്. Armpit to armpit forty two inches ഉണ്ട് എക്സലിന്റെ കറക്റ്റ്. ഓക്കെ, മറ്റേത് ഡബിൾ എക്സലിന്റെ മറ്റേതിൻ്റെ ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ് ഉള്ളത്. ഓക്കെ, ഇതിന്റെ രണ്ടിന്റെയും വില വരുന്നത് ആയിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. One zero four five rupees all India free shipping ആണ്. ഇനി അടുത്ത് വരുന്നത് ഈ കുർത്തി സെറ്റുകളാണ്. കണ്ടോ, ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ? ഇത് അലിയാക്കട്ടാണ് ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. അതുപോലെ കണ്ടോ, ഫുൾ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. മിറർ നല്ല ഒറിജിനൽ മിറർ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ഇങ്ങനെയാണ് ഇതിന്റെ കുർത്തി വരുന്നത്. കണ്ടോ, അലിയാക്കട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് മൊഡാൽ സിൽക്കാണ്. മൊഡാൽ സിൽക്കിന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ സ്ലീവ്സ് കണ്ടോ, സ്ലീവ്സിന്റെ എൻഡിലും ഇങ്ങനെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൻ സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്സിനെക്കാളും കണ്ടോ കുറച്ചുകൂടെ വരുന്നുണ്ട്. നയൻറ്റീൻ ഇഞ്ചസ് ആണ് സ്ലീവ്സിന് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അതുപോലെ ലൈനിങ് വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. പാൻറിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. നല്ല കളറുമായി വന്നിരിക്കുന്നത് കണ്ടോ, ഈ കാണുന്ന കളർ തന്നെയാണ്. ഇതിന്റെ സൈസസ് എൻ്റെ കയ്യിൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Double X L forty four size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ വില വരുന്നത് ആയിരത്തി എഴുപത്തി അഞ്ച് രൂപയാണ്. വൺ സീറോ സെവൻ ഫൈവ് ആണ് ഇതിന്റെ വില വരുന്നത്. ഇതിന്റെ അടുത്ത കളറ് ഞാൻ ഇട്ടിരിക്കുന്ന കളർ കേട്ടോ, ഇത് നല്ല ഭംഗിയുള്ള കളറാണ് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതാണ് ആലിയക്കെട്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ ഒരു കളറൂടെ ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഈ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് കുർത്തി വരുന്നത്. സ്ലീവ്സ് വരുന്നുണ്ടോ? സ്ലീവ്സിന്റെ എൻഡിലും കണ്ടോ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ ആണ് കേട്ടോ. പിന്നെ അതിന്റെ പാൻറ് വരുന്നത് ഇതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാൻറ് വരുന്നത്. പാൻറിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു മീറ്റർ ആണ്. കണ്ടോ, ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇങ്ങനെ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ എല്ലാത്തിന്റെ സൈസസ് എൻ്റെ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ വില വരുന്നത് ആയിരത്തി എഴുപത്തി അഞ്ച് രൂപയാണ്, വൺ സീറോ സെവൻ ഫൈവ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.